ആരെങ്കിലും നിങ്ങളെ കളിയാക്കിയിട്ടുണ്ടോ? കറുപ്പിന് ഏഴഴകാണെന്നെനിക്ക് പറയാൻ കൊള്ളാം. പക്ഷേ കറുത്തവർക്കും ഒരുപാട് സങ്കടങ്ങളുണ്ട്. അങ്ങനെ സങ്കടപ്പെട്ട ഒരു കറുമ്പ കാക്കയുടെ കഥയാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കൂട്ടുകാരെ, എന്റെ കഥയുടെ പേരാണ് കറുപ്പിനഴക്. കാ കാ. കറുമ്പൻ കാക്ക അതിരാവിലെ എണീറ്റ് വാഴക്കല്ലിരുന്ന് കരയാൻ തുടങ്ങി. ഹോ, എന്തൊരു ശല്യം! സുഖമായി കിടന്നുറങ്ങുന്ന കുട്ടൻ ഓടിച്ചെന്ന് തെറ്റാലെടുത്ത് കറുമ്പന്റെ തല കൊണ്ട് നോക്കി ഒറ്റയേറ്. അയ്യോ, എന്റെ തല പോയി! ചൂട് ഒലിക്കുന്ന തലയുമായി കറുമ്പൻ കരഞ്ഞുകൊണ്ട് ദൂരേക്ക് പറന്നു പോയി. അങ്ങ് ഒരു പാവയിരുന്ന് ഉച്ചത്തിൽ വീണ്ടും കരയാൻ തുടങ്ങി. എന്തിനാ കരയുന്നേ? പാവച്ചേട്ടൻ സങ്കടത്തോടെ ചോദിച്ചു. കറുമ്പൻ കരഞ്ഞുകൊണ്ട് ഉണ്ടായ കാര്യങ്ങളെല്ലാം പാവച്ചേട്ടനോട് പറഞ്ഞു. ഹോ, ഇത്രേ ഉള്ളോ? പാവച്ചേട്ടൻ ചിരിച്ചു. പാവച്ചേട്ടനല്ല ആർക്കും ഞങ്ങളെ മനസ്സിലാവില്ല. എന്റെ കാക്കക്കുട്ട, നീ കരയാതെ. പാവച്ചേട്ടന് വിഷമമായി. ചേട്ടനറിയോ, കഴിഞ്ഞ ദിവസം ആവണിപ്പാടത്തിൽ കൊയ്ത്ത് കഴിഞ്ഞ് കിളികളെല്ലാം തീറ്റ തേടിയെത്തി. കൂടെ ഞാനും. ഹോ, അവരെയൊക്കെ ഒന്ന് കാണണം. പാൽ പോലെ വെളുവെളുത്ത കൊക്കുകൾ, സ്വർണം പോലെ തുടുതുടുത്ത മഞ്ഞക്കിളികൾ, പച്ചിലക്കാട് പോലെ മനോഹരികളായ തത്തമ്മ. ആവണിപ്പാടമാകെ ഓണപ്പൂക്കളും തീർത്തതുപോലെ തോന്നിപ്പോയി. ഞാനും സന്തോഷത്തോടെ പറന്നു ചെന്നു. എന്നെ കൊണ്ട് അവരൊക്കെ ചിരിക്കാൻ തുടങ്ങി. പോടാ കാവുമ്പ എന്ന് പറഞ്ഞ് കൊത്തി നോവിച്ചു. പുറമെ ഭംഗിയുള്ള മുഖമാണെങ്കിലും അവരുടെ അകമാകെ കറുപ്പാണെന്ന് എനിക്ക് മനസ്സിലായി. എന്റെ കാക്കക്കുട്ട, നീ ഇങ്ങനെ വിഷമിച്ചാലോ? നീ എന്നെ നോക്ക്, ഞാൻ കറുത്തിട്ടല്ലേ പാവ പോലെ കറുത്ത ചൊല്ലുണ്ട്. എന്നിട്ട് ഞാൻ കരയുന്നുണ്ടോ? എന്നെ പോലെ കറുപ്പ് എന്തിനുണ്ട്? മരതകക്കുന്നിനുണ്ടോ? ചുവന്ന ചെങ്കൽ കോട്ടയ്ക്കുണ്ടോ? പക്ഷെ ഞാനങ്ങ് ഉറച്ചു നിൽക്കും. നിറത്തിലല്ല കുട്ടാ, ഗുണത്തിലാ കാര്യം. പാവ പോലെ ഉറച്ചിട്ടെന്ന് ചൊല്ലുണ്ടേ. ഇനി നിന്റെ കാര്യം നോക്ക്. ഉറങ്ങുന്നവരെ വിളിച്ചുണർത്തുന്നതും നാട് നഗരവും കൊത്തി വൃത്തിയാക്കുന്നത് ആരാ? അതൊക്കെ പോട്ടെ, മനുഷ്യൻ പിരിച്ചു കൊടുക്കാൻ കൈകൊട്ടി വിളിക്കുന്നത് ആരെയാ? നിങ്ങൾ കറുത്ത കാക്കകളെയല്ലേ? ചീത്തകൾ കൊത്തി വലിക്കുകിലും ഏറ്റവും വൃത്തി വെടിപ്പെടുന്നു എന്ന് പാടുന്നത് പോലെ ഞാൻ കേട്ടിട്ടുണ്ടേ. കറുപ്പായത് കൊണ്ട് പറക്കുക നീ, നിറം പോരെന്നെങ്കിൽ പിടിച്ചിടും കൂടായിരം വേഗം നേരെ. അതുകൂടെ കേട്ടപ്പോഴത്തേക്കും കറുമ്പൻ സന്തോഷമായി പാവച്ചേട്ടന്റെ കൊള്ളിൽ ഉമ്മ കൊടുത്ത് അവൻ വാഴക്കൽ ചെന്നിരുന്നു. ഹോ, ഈ കുരുത്തം കെട്ട ചെറുക്കനോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ചോറൊക്കെ വാഴപ്പുറത്ത് വലിച്ചു കീറുന്നത്? ഹോ, ഇന്നാണെങ്കിൽ ഒറ്റ കാക്കയെ പോലും കാണുന്നില്ല. മുത്തശ്ശി കുട്ടനെ വാഴ കുട്ടന് സങ്കടമായി. കാ കാ. വാഴക്കൈയിരുന്ന കമ്പൻ മെല്ലെ കരഞ്ഞു വിളിച്ചു. പാവം കമ്പൻ കുട്ടന്റെ കയ്യിൽ നിന്നും വാഴത്തോലകൾ പോലെ കണ്ണുനീർ ഒഴുകി വീണു. കമ്പൻ പറന്ന് ചെന്ന് അടുക്കളപ്പുറത്തെ ചോറൊക്കെ കൊത്തി വൃത്തിയാക്കി. ഹായ്, എത്തിയല്ലോ നമ്മുടെ കാക്കക്കുട്ടൻ, മുത്തശ്ശി സന്തോഷത്തോടെ പറഞ്ഞു. കുട്ടൻ കമ്പനെ നന്ദിയോടെ നോക്കി. നമ്മുടെ കാക്കക്കുട്ടനോ കാ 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 എന്ന് ഈണത്തിൽ പാടി പറന്നു പോയി. കൂട്ടുകാരെ, നിറത്തിലും ഭംഗിയിലും അല്ല കാര്യം, ഗുണത്തിലും കഴിവിലുമാണ്. നല്ലവരായിരിക്കുക, നന്മ ചെയ്യുക. നന്ദി, നമസ്കാരം.